ആക്ടിങ് തന്നെയാണല്ലോ എല്ലാവരുടെയും ഇഷ്ടം അല്ലേ?
അതെ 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 അ- അഭിനയം ഇഷ്ടപ്പെടുന്നവരാണ്.
അതെ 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 അതെ. സിനിമ ഇഷ്ടപ്പെടാത്ത ആരാ?
മൈക്ക് മൈക്ക് തിന്ന് ഇവിടെ ഒരുത്ത.
എല്ലാവർക്കും അതല്ലേ, എല്ലാവർക്കും സിനിമയല്ലേ അവരുടെ മെയിൻ.
ഇവർ രണ്ടുപേരും ഇങ്ങനെ എത്ര സംസാരിക്കാത്ത ആളുകളാണ്.
അല്ല അല്ല അല്ല, ഒരിക്കലും അല്ല,
അല്ല, മൈക്ക് തരുന്നില്ല,
ഇല്ല, അത്
ഒരിക്കലും അല്ല.
അതാണ് കുഴപ്പം.
നല്ല രീതിയിൽ സംസാരിക്കണം.
മൈക്ക് ഞങ്ങളെ ഇല്ലല്ലോ.
ഇതിപ്പോ നമ്മൾ കിടന്ന് സംസാരിക്കുന്നതുകൊണ്ട് ഒതുങ്ങിയിരിക്കുന്നത്. ഒന്ന് മൈക്ക് കുറച്ച് കൈയിരിക്കട്ടെ.
ശരിക്കും ഈ കോമഡി വർക്കൗട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ആ
തീർച്ചയായിട്ടും. ഇപ്പൊ നം- വേറെ സെന്റി എന്ന് പറയുന്നത് ക- ഞാൻ എല്ലാം ഏം, എളുപ്പമെന്ന് പറയില്ല.
ബുദ്ധിമുട്ടാണ്.
ചിലപ്പം ഫൈറ്റ് പറയുന്ന വീഡിയോ ഇറക്കുന്നത് അത് പാടാണ്, കരയിപ്പിക്കുന്ന വീഡിയോ പാടാണ്, ഈ സെന്റി മെഴുകുന്ന വീഡിയോ പാടാണ്, ഈ കോമഡി പറയാൻ പാടാണ്. എല്ലാത്തിനും അതിൻ്റെതായ പാടുണ്ട്. അത് എല്ലാം നല്ലപോലെ ചെയ്താലേ വിജയിക്കത്തുള്ളൂ. നമ്മളെ തന്നെ ക്രിയേഷനിൽ തന്നെ ഒരുപാട് ആൾക്കാരില്ലേ, ഈ സെന്റിമെന്റൽ വീഡിയോ ചെയ്യുന്നവർ, ആക്ഷൻ വീഡിയോ ചെയ്യുന്നവർ, കോമഡി വീഡിയോ ചെയ്യുന്നവർ. അപ്പോൾ അതിൽ വിജയിച്ച് നിൽക്കുന്നവർ അതിൽ നല്ലപോലെ ചെയ്യുന്നുണ്ടാ. നമ്മളപ്പോൾ ഈ ഹ്യൂമറിൽ നമ്മൾ ഒരുവിധം ബാക്കി പറയാൻ ഒന്നുമില്ല.
പിടിച്ചു നിൽക്കുന്നുണ്ട്. എന്നാ പിടി, നീ പറഞ്ഞോ.
ഏം, വണ്ണമ്മ അടിക്കുന്നുണ്ട്. ഏം, കാര്യം നമ്മളിപ്പം ഒരു കോമഡി ചെയ്യുമ്പം അതിൻ്റെ ഈ ഏ, പുതുമ, അതിനെന്താണ് ഇംഗ്ലീഷിൽ പറയുന്നത്?
ആ ഫ്രഷ്നെസ്.
ആ ഫ്രഷ്നെസ്. ആ ഫ്രഷ്നെസ് ഇതിലോട്ട് ആൾക്കാർ കാണാത്തതുകൊണ്ടാണ് നമ്മളെ അംഗീകരിക്കുന്നത്. കുറച്ച് നാൾ ഇങ്ങനെ അങ്ങ് പോയി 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 നോക്കിട്ട് നിർത്തിക്കൂടെ? ഇതല്ല വേറെ ഒന്നും ഇല്ലേ? പയ്യെ പയ്യെ വരും. ഇതൊക്കെ മുന്നേ കണ്ട് നിൽക്കുന്നവരാണ് നമ്മൾ. ജനങ്ങൾ എത്ര പൊക്കിയാലും എത്ര അംഗീകരിച്ചാലും എത്ര ഇത് പറഞ്ഞാലും മനസ്സിലുണ്ട്. ഏഹ് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ കുറച്ച് കാലങ്ങളേ ഉള്ളൂ. നമ്മൾ വേറെ വേറെ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് പോകണം.
സത്യം സത്യം. ഇങ്ങനെ കൊണ്ടുപോയിട്ട് പെട്ടെന്ന് അടിച്ചിടുന്ന ഒരു ടീമുകളുണ്ട്.
നമ്മളിനി അടുത്ത അടുത്ത നമ്മൾ കൃഷി തുടങ്ങാൻ പോവുക, അതിൽ ഇനി നമ്മൾ ഉയരും.
ആ ചോദിക്കൂ.
നിങ്ങളെല്ലാവരും ഡിഗ്രി കഴിഞ്ഞിട്ടാണോ ഈ ഒരു ഇതിലേക്ക് വന്നത്?
ഓക്കെ, അന്യ Skip.
Okay, skip question skip. ഇല്ല ഇല്ല, ഡിഗ്രിയാണ്, എല്ലാരും ഡിഗ്രി ഗ്രാജുവേറ്റ് ആണ്.
അവിടെ കൂടെ കൊടുറാ, അവിടെ അവിടെ പറയാം.
സപ്ലിയാണോ അതാണോ സ്കിപ്പ് അടിച്ചേ?
അതെ അതെ.
ഇല്ല ഇല്ല ഇല്ല, സപ്ലൈ ഒന്നുമില്ല, എല്ലാരും ഡിഗ്രി ഗ്രാജുവേറ്റ് ആണ്.
എല്ലാവരും ഡിഗ്രി സപ്ലൈ ഒന്നുമില്ല.
അല്ല, അത് അത് ക്യാമറ ഒന്ന് ഇങ്ങോട്ട് വരണം, ഒരു കാര്യം പറയാനാ. മൈക്കും കൂടെ. സ്കിപ്പ് എന്ന് പറഞ്ഞപ്പം എൻ്റെ കല്യാണ ആലോചന വരെ മുടങ്ങുന്ന കാര്യമാണ് ഇത്. ഞാൻ ഡിഗ്രി കഴി പഠിച്ചതാണ്.
അത് കൈയിരിക്കുന്നതല്ല.
പഠിച്ചിറങ്ങിയപ്പോൾ തന്നെ ഞാൻ പാസ്സായി സീരിയസ് ആയിട്ട്.
അതെ, കാരണം ആൾക്കാർ ഡിഗ്രി നോക്കും, വീഡിയോ ഒന്നും ആർക്കും താല്പര്യമില്ല.
എന്നിട്ട് ഞാൻ ഒന്നിനും പോയില്ല. മതി മതി, ഇനി പോട്ടെ. അല്ലെങ്കിൽ
പി ജി ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടായിരുന്നു, പിന്നെ ഈ വീഡിയോ ഷൂട്ടിങ് കാര്യങ്ങളായതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഇതിലങ്ങ് ഫുൾ സ്പെൻഡ് ചെയ്ത് തുടങ്ങി.
വീഡിയോസ് ചെയ്യുന്ന സമയത്ത് കാണുമ്പോൾ കൂടുതൽ റീൽസ് ആണല്ലോ. ഇപ്പൊ കൂടുതൽ റവന്യൂ ജനറേറ്റ് ചെയ്യണമെങ്കിൽ ഇപ്പൊ യൂട്യൂബിലൊക്കെ ഇത്ര മിനിറ്റ് വീഡിയോ വേണം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ശരിക്കും ഇത്രയും മില്യൺ ഒക്കെ അടിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കാര്യമായിട്ടുള്ള വരുമാനം ശരിക്കും ഉണ്ടാവുന്നുണ്ടോ?
ഇതിന്റെ ക്യാപ്ഷൻ ഞാൻ പറഞ്ഞു തരാം. അവർ വരുമാനം പറഞ്ഞു. അതാണോ
ഇല്ല, വരുമാനം കൂടുതലും യൂട്യൂബിലാണ്.
തമ്മിൽ തമ്മിൽ ആ പറഞ്ഞു പറഞ്ഞു.
അത് മിനിറ്റുകളൊക്കെ വെച്ചിട്ടാണ്. ഇൻസ്റ്റഗ്രാമിൽ അങ്ങനെ അല്ലല്ലോ.
ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് വരുമാനമൊന്നും കിട്ടുന്നില്ല, പ്രോത്സാഹനമായിട്ട്
ഇൻസ്റ്റഗ്രാമിൽ നിന്ന് വരുമാനം ഇല്ല.
പശുവില്ല, അവന് കുടം മാറ്റുവാനായിട്ടുള്ള ഇത്
കിട്ടും, അതേ ഉള്ളൂ.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ഈ കൂടുതലും ലോങ് വീഡിയോസ് ചെയ്യുന്ന ഒരുപാട് ഒരുപാട് ചെയ്യാറില്ലല്ലോ. അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടോ വരുമാനത്തിന്റെ കാര്യത്തില്?
ആ അത് കുഴപ്പമില്ല. അങ്ങനെയൊക്കെ ചോദിച്ചാൽ
സംഭവം ഒന്നും കൂടെ ആവർത്തിക്കാവോ?
അല്ല, നിങ്ങളുടെ വരുമാനം എത്രയാണെന്നല്ല ഞാൻ ചോദിക്കുന്നത്, എന്റെ സംശയം.
അത് ഞാൻ വേറൊരു രീതിയിൽ നിങ്ങളടുത്ത് ചോദിച്ചു.
അല്ല, കൂടുതൽ യൂട്യൂബേഴ്സും സാധാരണ കുറച്ചൊന്ന് ക്ലിക്ക് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോങ് വീഡിയോസ് ചെയ്തു തുടങ്ങും.
തീർച്ചയായിട്ടും.
ആ
പക്ഷെ നിങ്ങൾ ഇപ്പോഴും കൂടുതലും റീൽസ് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്താണ് നിൽക്കുന്നത്.
ആ എടുക്കും,
അപ്പൊ അത് ഒരാൾ പോയോ?
അതെ.
ഒരു മിനിറ്റ് ഉണ്ട്.
ആ മാറ്റട്ടെ.
അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്കത് ഇപ്പൊ നിങ്ങൾ നാല് പേരും പ്രത്യേകിച്ച് വേറെ ജോലികൾ ചെയ്യാതെയാണ് ഈ ഒരു സംഭവം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ബാഗ്
അപ്പൊ നിങ്ങൾക്ക് നിലനിന്ന് പോകണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കൃത്യമായ വരുമാനം വേണമല്ലോ. അതിനെക്കുറിച്ച്
പറയൂ അലൻസിയർ.
ആ പറയാം. തീർച്ചയായിട്ടും നിലനിന്ന് പോകണമെങ്കിൽ നമുക്ക് ഇപ്പം വീട്ടുകാരുടെ വീട്ടുകാരുടെ പൈസ ചോദിക്കാനോ ഒന്നിനും നമുക്കിപ്പം ഏജ് കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം നമ്മളെ ഒന്ന് ഉറച്ചു നിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു വരുമാനം തന്നെ വേണം. അതിനിപ്പം മെയിനായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ നമുക്കങ്ങനെ പ്രോപ്പറായിട്ടൊരു വരുമാനം ഇല്ല. നമുക്ക് പ്രൊമോഷൻ വർക്ക് അങ്ങനെ വരുമ്പോൾ മാത്രമേ ഉള്ളൂ. പ്രോപ്പറായിട്ട് വരുമാനം ഉണ്ടെങ്കിൽ അത് യൂട്യൂബാണ്. എന്നും പറഞ്ഞ് ഒരുപാട് വലിയ വരുമാനങ്ങളല്ല, നമ്മളുടെ കാര്യങ്ങൾ അടിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള വരുമാനങ്ങൾ യൂട്യൂബ് വഴി നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ യൂട്യൂബ് ചാനൽ ആർക്കൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഹാഷിറിന്, അജിന്, വിനായകനുണ്ട്. എനിക്ക് ചാനലില്ല.
അപ്പോൾ എനിക്ക് ചാനലില്ലാത്ത
ഇവൻ വഴിയാണ് ഞാൻ പോകുന്നത്.
എന്താ ചാനൽ ഇല്ലാത്ത?
ഇല്ല ഇല്ല, എനിക്ക് അതിനോട് അത്ര താല്പര്യമില്ല.
പ്രധാന കാര്യം എന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാം പൈസ തരുന്നില്ല. അതെന്താ നിങ്ങൾ അങ്ങനെ പ്ലീസ് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ തെണ്ടുന്നു അവരുടെ അടുത്ത്.
ആ ഇതല്ലേ ഞാനും പറഞ്ഞ ഞാൻ പറഞ്ഞത് എന്ത് എന്താ ഇല്ലൊക്കെ തന്നു.